P S C പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാഹിത്യകാരനാണ് ജി ശങ്കരക്കുറുപ്പ്. അദ്ദേഹത്തെ കുറിച്ച് അല്പകാര്യങ്ങൾ മനസ്സിലാക്കാം. ഒന്നാമത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ജൂൺ മൂന്ന് എറണാകുളം ജില്ലയിലെ കാലടിയിലെ നായത്തോടാണ് അദ്ദേഹം ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജൂൺ മൂന്നിന് എറണാകുളത്തെ കാലടിയിൽ നായത്തോട് ആണ് സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ജനനം. ഇനി അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ മദ്രാസ് സർവകലാശാല വിദ്വാൻ പരീക്ഷ അദ്ദേഹം പാസ്സായി. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ എറണാകുളത്തെ മഹാരാജാസ് കോളേജിൽ അദ്ദേഹം അധ്യാപകനായി അദ്ദേഹത്തിന്റെ സേവനം ആരംഭിച്ചു. ഇനി അദ്ദേഹത്തിന്റെ പ്രധാന ഏതൊക്കെ നിലയിലാണ് അദ്ദേഹം പ്രശസ്തൻ? കവി, അധ്യാപകൻ, ഗാനരചയിതാവ്, വിവർത്തകൻ, വൈയാകരൻ എന്നീ നിലകളിൽ അദ്ദേഹം പ്രശസ്തനാണ്. ഇനി അദ്ദേഹത്തിന്റെ ആദ്യ കവിത എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ പ്രസിദ്ധീകരിച്ച പ്രകൃതിക്ക് അഭിവാദ്യമാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി അദ്ദേഹത്തിന്റെ മറ്റു കൃതികൾ സാഹിത്യ കൗതുകം, ഓടക്കുഴൽ എന്നിവയാണ്. അതിൽ ഓടക്കുഴലിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു എന്നും കൂടെ നമുക്ക് അറിയേണ്ട വസ്തുത അറിയാനുള്ള വസ്തുതയാണ്. അദ്ദേഹത്തിന് മലയാള വൃത്തിബോധത്തിന്റെ കവി, മിസ്റ്റിക് കവി, സിംബോളിക് കവി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്നു. ഇനി ടാഗോറിന്റെ ഗീതാഞ്ജലി വിവർത്തനം ചെയ്ത ആരാണെന്ന് ചോദിച്ചാൽ അത് ജി ശങ്കരക്കുറുപ്പാണെന്ന് മനസ്സിലാക്കുക. ഇനി വെളിച്ചത്തിന്റെ ദൂതൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മരണാനന്തര പ്രസിദ്ധീകരണമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്മാരകം ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലാണെന്ന് ഓർത്തു വെക്കുക. അദ്ദേഹത്തിന്റെ നാടകം ഏതാണ്? ഇരുട്ടിന് മുൻപാണെന്ന് കൂടെ ഓർത്തു വെക്കുക. അപ്പൊ ഒന്നുകൂടെ നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ജൂൺ മൂന്നിനാണ് ജി ശങ്കരക്കുറുപ്പ് എറണാകുളം ജില്ലയിലെ കാലടിയിലെ നായത്തോട് ജനിക്കുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മദ്രാസ് സർവകലാശാലയിലെ വിദ്വാൻ പരീക്ഷ പാസ്സായി. ഇനി അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് എറണാകുളത്തെ മഹാരാജാസിൽ അദ്ദേഹം അധ്യാപകനായി സേവനം ആരംഭിച്ചു. അദ്ദേഹം കവി, അധ്യാപകൻ, ഗാനരചയിതാവ്, വിവർത്തകൻ, വൈയാകരൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു. ഇനി ആ പ്രശസ്തനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അദ്ദേഹത്തിന്റെ ആദ്യ കവിതയായ പ്രകൃതിക്ക് അഭിവാദ്യം രചിക്കപ്പെട്ടു. ഇനി സാഹിത്യകൗതുകവും ഓടക്കുഴൽ മുതൽ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങൾ, അദ്ദേഹത്തിന്റെ കൃതികളാണ്. അതിൽ ഓടക്കുഴലിന് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ഇനി മലയാള വൃത്തിബോധത്തിന്റെ കവി, മിസ്റ്റിക് കവി, സിംബോളിക് കവി എന്ന നിലയിൽ വിശേഷിപ്പിക്കപ്പെട്ട കവിയാണ് ജി ശങ്കരക്കുറുപ്പ് എന്ന് ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ ടാഗോറിന്റെ ഗീതാഞ്ജലി വിവർത്തനം ചെയ്യപ്പെട്ടത് വിവർത്തനം ചെയ്ത ജി ശങ്കരക്കുറുപ്പാണ്. വെളിച്ചത്തിന്റെ ദൂതൻ അദ്ദേഹത്തിന്റെ മരണാനന്തര പ്രസിദ്ധീകരണം ഓർത്തു വയ്ക്കാം. അതുപോലെ ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ നാടകമാണ് ഇരുട്ടിന് മുൻപാണെന്നും കൂടെ ഓർത്തു വയ്ക്കുക. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഓർമ്മയുടെ ഓളങ്ങളിൽ നിന്നാണ് ജി ശങ്കരക്കുറുപ്പിന്റെ ആത്മകഥ. അദ്ദേഹത്തിന് പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുകയുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. അപ്പൊ പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്ന വ്യക്തി, കവി, അതുപോലെ തന്നെ മലയാളി എന്ന വിശേഷണം അദ്ദേഹത്തിനുള്ളതാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുന്നത് വിശ്വദർശനത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ഇതേ കൃതിക്ക് തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ലഭിക്കുന്നുണ്ട്. ഇനി സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ലഭിക്കുന്നു. അതുപോലെ തന്നെ പത്മഭൂഷൺ ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണെന്നും കൂടെ ഓർത്തു വെക്കുക. ഒന്നുകൂടെ നോക്കാം. ഓർമ്മയുടെ ഓളങ്ങൾ അദ്ദേഹത്തിന്റെ ആത്മകഥ. അദ്ദേഹത്തിന് പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുകയുണ്ടായി വിശ്വദർശനം എന്ന കൃതിക്കാണ്. അത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ലഭിക്കുകയുണ്ടായി.